കുന്നത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കെപിസിസിയുടെ ഡിജിപി ഓഫീസ് മാർച്ചിൽ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്.
ഡിജിപി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്.
എല്ലുകൾ ഞങ്ങൾ തല്ലിയൊടിക്കും, നട്ടെല്ലൂരി കൊടികെട്ടും, നട്ടെല്ലൂരി കൊടികെട്ടും, നട്ടെല്ലൂരി കൊടികെട്ടും, നട്ടെല്ലൂരി കൊടികെട്ടും.
കുന്നത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളി ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും യോഗവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കാരക്കാട് അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം ചക്കുവള്ളിയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിലുടനീളം അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇവിടുത്തെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പിണറായി സർക്കാരിന്റെ കിരാത തേർവാഴ്ചക്കെതിരെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ജനാധിപത്യ വിശ്വാസികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധ സമരമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
ചക്കുവള്ളി നസീർ അധ്യക്ഷത വഹിച്ചു.
വളരെ സമാധാനപരമായിട്ടാണ് ഇത്തരത്തിലൊരു കോൺഗ്രസ് ഒരിക്കലും അക്രമത്തിന്റെ പാതയിലല്ല എന്ന് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. മുൻ കെപിസിസി പ്രസിഡന്റ് എന്ന് പറഞ്ഞതുപോലെ കുറച്ചൊക്കെ ഗാന്ധിസമൊക്കെ അങ്ങ് മാറ്റിവെക്കേണ്ട സമയമായി എന്ന് ഞങ്ങളെ കൊണ്ട് കേരളത്തിന്റെ പോലീസ് ഒരു കാര്യം കേരളത്തിന്റെ പോലീസിനെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ശമ്പളം തരുന്നത് എകെജി സെന്ററിൽ നിന്നല്ല എന്ന് ഓർമ്മിച്ചാൽ നല്ലത്. 2 വർഷം കഴിയുമ്പോൾ കോൺഗ്രസ് ഗവൺമെന്റ് വരും. അന്ന് ഈ കെ സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും വി.ഡി. സതീശനൊക്കെ ക്യാബിനറ്റ് പദവിയുള്ളവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ, നിങ്ങൾ ഗ്രനേഡ് എറിയുമ്പോ, ജലപീരങ്കി ഉപയോഗിക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ജനാധിപത്യപരമായിട്ടുള്ള സമരങ്ങളെയാണ് നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. എക്കാലവും കയ്യും കെട്ടി കേരളത്തിലെ കോൺഗ്രസ് ഇത് നോക്കിയിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.
പി.കെ. രവി, പത്മസുന്ദരൻ പിള്ള, ശശിധരൻ, ഷീജ രാധാകൃഷ്ണൻ, സുഹൈൽ അൻസാരി, പോരുവഴി ജലീൽ, റെജി കുര്യൻ, അർത്തയിൽ അൻസാരി, എച്ച് നസീർ, ഷെഫീഖ് അർത്തയിൽ, ലത്തീഫ് പെരുങ്കുളം, അജ്മൽ അർത്തയിൽ, ഷംല, അരുൺ ഗോവിന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.